സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥ ഈ മാസം ഇരുപതിന് ജില്ലയിൽ പ്രവേശിക്കും. ഇരുപതിന് വൈകിട്ട് ജാഥയ്ക്ക് അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് സംഘടന ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ജാഥ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തും.
വിലക്കയറ്റം തടയുക, ഓൺലൈൻ വ്യാപാരം നിയമം മൂലം നിയന്ത്രിക്കുക തുടങ്ങി പതിനാലിന ആവശ്യങ്ങളുന്നയിച്ചാണ് സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. കാസർഗോഡ് നിന്നും ഈ മാസം പതിമൂന്നിന് ആരംഭിച്ച ജാഥ ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. സംഘടനാ സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു ജാഥ ക്യാപ്റ്റനായി നടന്നുവരുന്ന ജാഥ ഈ മാസം ഇരുപതിന് ജില്ലയിൽ പ്രവേശിക്കും. ഇരുപതാം തീയതി വൈകിട്ട് ജാഥയ്ക്ക് അടിമാലിയിൽ സ്വീകരണം നൽകുമെന്ന് സംഘടനാ ജില്ലാ പ്രസിഡന്റ് റോജി പോൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന ജാഥ കാസർഗോട്ട് ജനുവരി മാസം പതിമൂന്നാം തീയതി സമിതിയുടെ ആരാധ്യനായ പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുകയും കടന്നുപോകുന്ന സ്ഥലങ്ങളിലെല്ലാം നല്ല രീതിയിലുള്ള സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയാണ് ഈ ജാഥ കടന്നു വരുന്നത്. ഏതാണ്ട് വരുന്ന പതിനാലിനവും വ്യാപാര സംബന്ധമായ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ജാഥ ഈ മേഖലയിലൂടെ കടന്നു വരുന്നത്. ഇടുക്കി ജില്ലയിൽ ജനുവരി മാസം ഇരുപതാം തീയതി മൂന്ന് മണിക്ക് അടിമാലിയിൽ സ്വീകരണത്തോടുകൂടി ഏഹ്, പര്യടനം ആരംഭിക്കുകയാണ്. ആറു മണിക്ക് മൂന്നാറിലും നാല് മണിക്ക് മൂന്നാറിലും ആറ് മണിക്ക് നെടുങ്കണ്ടത്തും ആദ്യത്തെ ദിവസത്തെ പര്യടനം അവസാനിക്കുക അവസാനിക്കുകയാണ്. രണ്ടാമത്തെ ദിവസം ഇരുപത്തിയൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് കട്ടപ്പനയിൽ ആരംഭിച്ച് പതിനൊന്നരയ്ക്ക് ഇടുക്കിയിൽ സ്വീകരണം നടത്തി ഏഹ് രണ്ട് മണിക്ക് തൊടുപുഴയിൽ വെച്ച് ഇടുക്കി ജില്ലയുടെ സ്വീകരണ പര്യടനം നടത്തുകയാണ്. നമ്മൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ: ഒന്ന്, ജി എസ് ടിയിലെ അപാകതകൾ പരിഹരിക്കണം. നമ്മൾ അതിന്റെ വാടക ഇനത്തിൽ വരുന്ന പതിനെട്ട് ശതമാനം നികുതി ഏർപ്പെടുത്തിയിട്ടുള്ള ആ നടപടിക്രമങ്ങൾ പിൻവലിക്കണം.
അടിമാലി, മൂന്നാർ, നെടുങ്കണ്ടം എന്നിവിടങ്ങളിലൂടെ ജാഥ ഇരുപതിന് പര്യടനം നടത്തും. കട്ടപ്പന, ചെറുതോണി, തൊടുപുഴ എന്നിവിടങ്ങളിലൂടെ ഇരുപത്തിയൊന്നിന് ജാഥ പര്യടനം നടത്തും. സംഘടനാ സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥ് വൈസ് ക്യാപ്റ്റനായും വൈസ് പ്രസിഡന്റ് എസ് ദിനേശ് മാനേജറായും ജാഥയ്ക്കൊപ്പമുണ്ട്. ജാഥയുടെ സമാപന സമ്മേളനം ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി T P Ramakrishnan M L A ഉദ്ഘാടനം ചെയ്യും.